നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാലസ്തീനോടുള്ള സ്നേഹം കോൺഗ്രസ് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ബാഗുമായി കോൺഗ്രസ് എം പി പ്രിയങ്ക വദ്ര പാർലമെന്റിലെത്തി. പാലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്ന സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളരിപ്രാവും തണ്ണിമത്തനുമൊക്കെയുള്ളതാണ് ഹാൻഡ് ബാഗ്. ഹാൻഡ് ബാഗിൽ പാലസ്തീൻ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരുന്നു. പ്രിയങ്ക വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കാമെന്നാണ് വിചാരിച്ചത്. കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഈ ഫോട്ടോ പങ്കുവച്ചത്. പ്രിയങ്ക ഗാന്ധിജി പാലസ്തീനോട് ഐക്യദാർഢ്യം കാണിക്കുന്ന ഒരു പ്രത്യേക ബാഗ് വഹിക്കുന്നു. അത് മനുഷ്യത്വത്തോടുള്ള അനുകമ്പയുടെയും നീതിയുടെയും പ്രതിബദ്ധതയുടെയും അടയാളമാണ് എന്നൊക്കെയാണ് ഷമ കുറിച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസ് മനുഷ്യകവചമായി ഉപയോഗിക്കുന്ന പാലസ്തീൻ പൗരന്മാരുണ്ട്. ഗാസയിൽ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. കുട്ടികളും ഭയത്തോടെ ജീവിക്കുന്നു. ഒരു വർഷത്തിലേറെയായി നിരന്തരം ബോംബുകൾ വർഷിക്കപ്പെടുന്നു. അവയിൽ ഭൂരിഭാഗവും അവശിഷ്ടങ്ങളായി മാറിയിരിക്കുന്നു. ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ഹമാസ് ഭീകരർ ആക്രമിച്ചതിനാലാണ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് തന്നെ. ഇവിടെ ഇന്ത്യയിലെ ശക്തരായ കുടുംബങ്ങളിലൊന്നിന്റെ വിശേഷാധികാരമുള്ള നാലാം തലമുറ അതിസമ്പന്നയായ രാഷ്ട്രീയ അവകാശി വർണ്ണാഭമായ ഒരു ബാഗ് ചുമന്ന് ക്യാമറകളിൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ ജനങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്നു. എത്ര ഹൃദയസ്പർശിയാണ്. അതേസമയം ഇത് പ്രത്യേകതരം ജീവിതമാണ്. പാലസ്തീനെ കാണാൻ കണ്ണു തുറക്കുന്നവർ ബംഗ്ലാദേശിനെയോ അവിടെയുള്ള ഹിന്ദുക്കളെയോ കാണാൻ കണ്ണു തുറക്കുന്നില്ല എന്നാണ് കമന്റുകൾ. ഈ മുസ്ലിം പ്രീണന നയത്തിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നു കഴിഞ്ഞു. മുൻ പാകിസ്ഥാൻ മന്ത്രി ഫവാദ് ചൗധരി കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി വധേര പാലസ്തീൻ ബാഗുമായി പാർലമെന്റിൽ നിൽക്കുന്ന ചിത്രം പങ്കുവെക്കുകയും നേതാവിനെ പ്രശംസിക്കുകയും ചെയ്തു. പ്രിയങ്കയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു പാകിസ്ഥാൻ എം പി പോലും ഇത്രയും ധൈര്യം കാണിച്ചിട്ടില്ല എന്ന് ഫവാദ് എഴുതി. ഇതോടെ സംഭവം കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലാക്കിയ പ്രിയങ്ക പുരുഷാധിപത്യത്തിനെതിരെ താൻ ശക്തിയായി നിലകൊള്ളുന്നുവെന്നും താൻ ഏത് തരത്തിലുള്ള ബാഗാണ് കൊണ്ടുപോകേണ്ടതെന്ന് അല്ലെങ്കിൽ കൊണ്ടുപോകരുത് എന്ന് ആരും തന്നോട് പറയാൻ അനുവദിക്കില്ലെന്നും പ്രിയങ്ക ഗാന്ധി വദ്ര പ്രഖ്യാപിച്ചു. പ്രിയങ്ക ഗാന്ധി വധേരയുടെ മുസ്ലിം ലീഗ് അജണ്ട ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് ബി ജെ പി നേതാവ് അനിർബൻ ഗാംഗുലി ആരോപിച്ചു. കോൺഗ്രസ് പുതിയ മുസ്ലിം ലീഗാണ്. പ്രിയങ്ക ഗാന്ധിക്ക് കാര്യമായ വിവരമോ വിദ്യാഭ്യാസമോ ഇല്ല. ജിയോ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിനെ കുറിച്ച് അവർക്ക് തീർത്തും അറിയില്ല. നെഹ്റു മുതൽ പ്രിയങ്ക ഗാന്ധി വരെ അവർ എപ്പോഴും തങ്ങളുടെ ഹിന്ദു വിരുദ്ധ മനോഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്തിട്ടില്ല. അവർ പാലസ്തീൻ ബാഗ് പാർലമെന്റിലേക്ക് കൊണ്ടുപോകുന്നത് മുസ്ലിം ലീഗ് അജണ്ടയല്ലാതെ മറ്റൊന്നുമല്ല, ഗാംഗുലി എൻ ഐ എയോട് പറഞ്ഞു. ബംഗ്ലാദേശിൽ നൂറുകണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ഹിന്ദു പെൺകുട്ടികളും സ്ത്രീകളും ബലാത്സംഗത്തിന് ഇരയായി. മുന്നൂറിലധികം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ധാക്കയിലെ പ്രധാന ഇസ്കോൺ ക്ഷേത്രം രണ്ടു തവണ കത്തിനശിച്ചു. നിരവധി ഹിന്ദു സന്യാസിമാർ അറസ്റ്റിലായി. ഇത്രയൊക്കെ നടന്നിട്ടും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു വാക്കുപോലും പ്രിയങ്ക പറഞ്ഞിട്ടില്ല. പ്രിയങ്കയുടെ ഈ നീക്കത്തിനെതിരെ ബി ജെ പി രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. പ്രിയങ്ക മുസ്ലിം പ്രീണനം നടത്തുന്നു എന്നായിരുന്നു ബി ജെ പിയുടെ വിമർശനം. ഗാന്ധി കുടുംബം എപ്പോഴും പ്രീണനത്തിന്റെ സഞ്ചിയും ചുമന്നുകൊണ്ടിരുന്നു. പ്രീണന സഞ്ചിയാണ് തെരഞ്ഞെടുപ്പിലെ അവരുടെ പരാജയത്തിന് പിന്നിലെ കാരണമെന്നും പത്രസമ്മേളനത്തിൽ ബി ജെ പി നേതാവ് സംബിത് പത്ര പറഞ്ഞു. News desk Janmabhumi.